ദോഹ ചർച്ച അട്ടിമറിക്കാൻ ഇസ്രയേലിന്റെ ആസൂത്രിത നീക്കമെന്ന ഹമാസിന്റെ കുറ്റപ്പെടുത്തൽ. അൽഷിഫ ആക്രമണവും ഗാസയിൽ സർക്കാർ പ്രതിനിധികളെ കൊലപ്പെടുത്തുന്നതും ഇതിന്റെ ഭാഗമാണെന്നും hamas പറഞ്ഞു. താൽക്കാലിക വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വെളിപ്പെടുത്തിയതിന് തൊട്ടുപിന്നാലെയാണ് ഇസ്രയേൽ നീക്കത്തെ വിമർശിച്ച് hamas നേതാവ് ismail haniyeh രംഗത്ത് വന്നത്. ഗാസയിൽ സമ്പൂർണ്ണ അരക്ഷിതാവസ്ഥ വ്യാപിക്കുകയാണ് ഇസ്രയേൽ കൈക്കൊള്ളുന്ന നടപടികളുടെ ലക്ഷ്യമെന്ന് ismail haniyeh കുറ്റപ്പെടുത്തി. പ്രഖ്യാപിത നിലപാടുകളിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ആക്രമണം നിർത്തുക, സൈന്യം പിന്മാറുക, പുറന്തള്ളിയവരെ മടങ്ങാൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങളാണ് hamas മുന്നോട്ട് വച്ചിരിക്കുന്നത്. ദോഹയിൽ ആദ്യവട്ട ചർച്ച പൂർത്തീകരിച്ച മൊസാദ് മേധാവി ഡേവിഡ് ബർണിയുടെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ സംഘം മടങ്ങി. സംഘത്തിന് വളരെ പരിമിതമായ അധികാരം മാത്രമാണ് നെതന്യാഹു നൽകിയതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. hamas മുന്നോട്ട് വച്ച വ്യവസ്ഥകളുടെ പുറത്ത് വെടിനിർത്തലിന് വഴങ്ങേണ്ടതില്ല എന്നാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. അതേസമയം ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള നീക്കം വിവിധ തലങ്ങളിലായി പുരോഗമിക്കുകയാണെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ബന്ദിമോചനവും ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കലും വൈകാതെ നടപ്പാകുമെന്നാണ് പ്രതീക്ഷയെന്നും അമേരിക്ക അറിയിച്ചു. ഗാസയിലെ ഗുരുതര സാഹചര്യം സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് biden israel പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അടുത്തയാഴ്ച അമേരിക്കയിലേക്ക് അയക്കാനും ധാരണയായി. U S state secretary Antony Blinken ഈജിപ്തിലും സൗദി അറേബ്യയിലും ഉടൻ സന്ദർശനം നടത്തും. ഗാസയിലെ താൽക്കാലിക യുദ്ധവിരാമം സംബന്ധിച്ച ചർച്ചയാണ് സന്ദർശന ലക്ഷ്യം. ഗാസയിലെ Hamas deputy commander Marwan Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് ജേക്ക് സള്ളിവനും പറഞ്ഞു. എന്നാൽ hamas ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അൽഷിബ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ അൻപതിലേറെ പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തുകയും ചെയ്തു. നൂറ്റി എൺപതോളം പേരെ സൈന്യം പിടികൂടി. hamas പോരാളികൾ താവളമാക്കുന്നുവെന്നാരോപിച്ചാണ് അൽഷിബ ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത്. hamas ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സേന സ്ഥിരീകരിച്ചു. ലബനാനിൽ നിന്നുള്ള ഹിസ്ബുൾ ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ വടക്കൻ ഗാസയിൽ പട്ടിണി ആയിരങ്ങളുടെ മരണത്തിനിടയാക്കുമെന്ന ആശങ്കയ്ക്കിടയിലും ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിടെ എൺപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ അൽഷിബയ്ക്ക് നേരെ ഇനിയും ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പുമായി സൈന്യം മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ പട്ടിണി മൂലം ജനങ്ങൾ മരവിക്കുന്ന അവസ്ഥയിൽ അന്തർദേശീയ സമൂഹം ലജ്ജിക്കണമെന്ന് യു എൻ റിലീഫ് മേധാവി മാർട്ടിൻ ഗ്രിഫിറ്റ്സ് വ്യക്തമാക്കി. ഖത്തർ കേന്ദ്രീകരിച്ച് താൽക്കാലിക വെടിനിർത്തൽ ചർച്ച പുനരാരംഭിച്ചിരിക്കെ അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണവും വടക്കൻ ഗാസയിലെ പട്ടിണി സാഹചര്യവും മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത നടപടിയും ഇസ്രയേലിനെതിരെ ലോകതലത്തിൽ പ്രതിഷേധം ശക്തമാക്കി. അന്തർദേശീയ സമ്മർദ്ദത്തെ തുടർന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഇസ്മായിൽ ഖൌലിനെയും മറ്റു മാധ്യമപ്രവർത്തകരെയും ഇസ്രയേൽ രാത്രി വിട്ടയച്ചു. നീണ്ട പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇവരെ മോചിപ്പിച്ചത്. സൈന്യം വിവസ്ത്രരാക്കി നിർത്തി മർദ്ദനങ്ങൾക്ക് വിധേയമാക്കിയെന്ന് ഇസ്മായിൽ ഖൌൾ പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ഉപകരണങ്ങളും സേന നശിപ്പിച്ചു. ആശുപത്രിയിൽ ഇരുപത് പലസ്തീനികളെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സേന അറിയിച്ചു. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അതിലും കൂടുതലാണെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കുണ്ട്. ആശുപത്രി വളഞ്ഞ സൈന്യം ഇനിയും ആക്രമണത്തിന് നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. ആയിരങ്ങളാണ് ആശുപത്രിയിലും പരിസരത്തുമായി കഴിഞ്ഞുകൂടുന്നത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിടെ എൺപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ മരണം മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറായി. വെസ്റ്റ് ബാങ്കിൽ മുപ്പത്തിയഞ്ച് പലസ്തീനികളെ കൂടി ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തു. പട്ടിണി പിടിമുറുക്കിയ ഗാസ തുറന്ന ശ്മശാനമായി തീർന്നതായി യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറലും പറഞ്ഞു. News desk Keralakaumudi.